Kochi നഗരം ഇപ്പോൾ ഒരു മെട്രോ സിറ്റിയാണ്, ബാംഗ്ലൂർ പോലെ, ഹൈദരാബാദ് പോലെ അങ്ങനെ. അപ്പൊ ഇവിടെ ഇപ്പോൾ പെൺവാണിഭ സംഘങ്ങൾ നിരവധി ഉണ്ടെന്ന് പറയുന്നു. ഒക്കെ പതിനെട്ട് വയസ്സുള്ള പെൺകുട്ടികളാണ് ആ വലയിൽ വീഴുന്നതെന്ന് പറയുന്നു. പ്രണയം നടിച്ചാണ് അവരെ വീഴ്ത്തുന്നതെന്ന് പറയുന്നു. ഇവരൊക്കെ കണ്ടുപിടിച്ച ശേഷം അവർക്ക് പോലീസ് ഒത്താശ ചെയ്യുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. അലി എന്ന യുവാവ്, കാണാൻ ചെറുപ്പക്കാരൻ അലി, ഇദ്ദേഹമാണ് ഇതിന്റെ ഒരു മുഖ്യ കണ്ണി എന്ന് പറയുന്നത്.
അലി. ഏഴിക്കുന്നു എന്ന് പറയുന്നതല്ല, ഒരു യാഥാർത്ഥ്യമാണ്.
ഉം.
കൊച്ചി കേന്ദ്രീകരിച്ച് നിരവധിയായിട്ടുള്ള പെൺവാണിഭ സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
നേരത്തെയും പോലീസ് നിരവധിയായിട്ടുള്ള അത്തരം സംഘങ്ങളെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സ്ഥലങ്ങൾ റെയ്ഡ് ചെയ്തിട്ടുണ്ട്, നിരവധി ആളുകളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇപ്പം രണ്ടു ദിവസങ്ങൾക്ക് മുമ്പാണ് അക്ബർ അലി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
പിടിച്ചിട്ടുണ്ട്. ഉം. ഉം.
ഇയാള് നിരവധി കാലമായിട്ട് കൊച്ചി കേന്ദ്രീകരിച്ച് പെൺവാണിഭം നടത്തുന്നു എന്നതാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്ന ഒരു കാര്യം.
ഉം.
അക്ബർ അലിക്ക് മുപ്പത്തിരണ്ട് വയസ്സാണ്.
ഉം.
ഇയാളുടെ കൂടെ മറ്റ് രണ്ട് അനുയായികളെ കൂടി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അൻവർ എന്നും ഷെഫീഖ് എന്നുമാണ് അവരുടെ പേര്.
ഉം, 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 ഉം.
അൻവർ, ഷെഫീഖ്, വിഷ്ണു.
ഉം, ഉം.
ഈ നാല് സംഘങ്ങൾ നിരവധി കാലമായിട്ട് കൊച്ചി കേന്ദ്രീകരിച്ച് ഈ പെൺകുട്ടികളെ, ചെറുപ്രായത്തിൽ പ്രായമുള്ള പെൺകുട്ടികളെ വലയിലാക്കുന്നു എന്നുള്ളതാണ് റിപ്പോർട്ട്.
ഉം. ഉം, ഉം, ഉം.
ഇത് ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഞെട്ടിപ്പിക്കുന്നതാണ്.
ഉം.
കാണാൻ കാരണം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ കാണാൻ വളരെ സുമു സുഖ സുമുഖനായിട്ടുള്ള ഒരു ചെറുപ്പ ചെറുപ്പക്കാരനാണ്, സുന്ദരനാണ്, ആഡംബര കാറിലാണ് സഞ്ചരിക്കുക, രാത്രിയാണ് ഇയാളുടെ മോഡസ് ഓപ്പറാൻഡി വർക്ക് ചെയ്യുക.
സുന്ദരനാണ്. ഉം. ഉം. സഞ്ചാരം. ഉം. ഉം. ഉം.
അതായത് ഇയാൾ പി എച്ച് ഡി എടുത്തിരിക്കുന്നത് എങ്ങനെ പ്രണയം നടിച്ചുകൊണ്ട് പെൺകുട്ടികളെ, സ്ത്രീകളെ തൻ്റെ വലയിലാക്കാം, ഈ പ്രണയം നടിച്ച് പിന്നീട് ബന്ധം സ്ഥാപിച്ച് മയക്കുമരുന്ന് നൽകി പെൺവാണിഭത്തിലേക്ക് ഈ സ്ത്രീകളുടെ മനസ്സിനെ കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ് പുള്ളിയുടെ പ്രധാനമായിട്ടുള്ള പരിപാടി.
ഉം. വശത്താക്കാം. ഉം. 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 ഉം.
ഇത് പോലീസ് തന്നെ പറയുന്നതാണ്.
ഉം.
ഇപ്പം രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഈ കടവന്ത്ര എളമക്കര പോലീസിന് കിട്ടിയ ഒരു രഹസ്യ വിവരത്തെ തുടർന്നാണ് അന്വേഷണം നടന്നത്.
ഉം. ഉം.
ഈ സൗത്ത് റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് ഒരു കേന്ദ്രത്തിൽ ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള പതിനെട്ട് വയസ്സിന് താഴെയുള്ളതും അതോടൊപ്പം തന്നെ ഉത്തരേന്ത്യയിൽ നിന്നടക്കമുള്ള ചില സ്ത്രീകൾ സ്ത്രീകളെ ദുരുപയോഗം ചെയ്യുന്നു, പെൺവാണിഭത്തിനായിട്ട് ദുരുപയോഗം ചെയ്യുന്നു എന്നതായിരുന്നു രഹസ്യ വിവരം.
ഉം. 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 നേരം.
അതിനെ തുടർന്ന് നടത്തിയ ഒരു അന്വേഷണത്തിലാണ് ഇത്തരത്തിൽ ഈ അക്ബർ അലിയെ കേന്ദ്രീകരിച്ചിട്ടുള്ള ചില റാക്കറ്റുകളുടെ വിവരങ്ങളും കാര്യങ്ങളും ഒക്കെ പോലീസിന് ലഭിക്കുകയൊക്കെ ചെയ്യുന്നത്.
ഉം. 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 ചെയ്യുന്നു. ഉം.
അപ്പം ഇതിൽ കൊച്ചി കേന്ദ്രീകരിച്ചിട്ട് നിരവധിയായിട്ടുള്ള സ്ത്രീകൾ, I T professionals, വീട്ടമ്മമാർ, ഡൈവേഴ്സ്ഡ് ആയിട്ടുള്ള സ്ത്രീകൾ, വിദ്യാർത്ഥിനികൾ, ഇത്തരം കുട്ടികളെയൊക്കെ ഈ ഒരു രീതിയിലേക്ക് ആളുകൾ കൊണ്ടെത്തിക്കുന്നു എന്ന് പറയുന്നത് വളരെയധികം എന്താ പറയുക, പ്രത്യേകിച്ചും മാതാപിതാക്കൾക്ക്, അതായത് ഈ വിദ്യാർത്ഥിനികളടക്കം ഇതിലുണ്ട് എന്നുള്ളതാണല്ലോ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്.
ഉം. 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 ഉം.
അപ്പം കൊച്ചിയിലേക്ക് വണ്ടി കയറുന്നത് സ്ത്രീകളിൽ പല ആളുകളും പെൺവാണിഭത്തിനായിട്ടാണ് ഇങ്ങോട്ട് വണ്ടി കയറുന്നത് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
ഉം. ഉം. ശരിയാണ്.
പ്രത്യേകിച്ചും ചേട്ടൻ ആദ്യം തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഒരു ഒരു മെട്രോ നഗരമായിട്ട്, ഒരു വലിയ വാണിജ്യ നഗരമായിട്ട് മാറുമ്പോൾ മാറുമ്പോൾ അതിൻ്റെ പരിസര പ്രദേശങ്ങളിൽ, അതിൻ്റെ അന്തർധാരകളിൽ ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങളാണ് പ്രവർത്തിക്കുന്നത്.
അതെ, കൊച്ചി മാറിക്കഴിഞ്ഞു.
Immoral Traffic പ്രിവെൻഷൻ ആക്ട് പ്രകാരം ഈ ഇത്തരത്തിൽ ഉള്ള സ്ഥലങ്ങൾ നിർമ്മിച്ചുകൊണ്ട് പെൺവാണിഭം നടത്തുക എന്ന് പറയുന്നത് നിയമപരമായിട്ടൊരു വലിയ ക്രൈം തന്നെയാണ്.
ഉം. ഉം. ഉം.
ഇപ്പോൾ സ്ത്രീകൾക്ക് വേണമെങ്കിൽ അവരുടെ താല്പര്യപ്രകാരം അവരുടെ കൺസെൻറ്റോട് കൂടിയിട്ട് അവരുടെ ശരീരം ഉഭയകക്ഷി സമ്മതത്തോടു കൂടി ശരീരം വിൽക്കുന്നത് തെറ്റില്ല.
ആ ഉഭയകക്ഷി സമ്മതത്തോടെ, അതെ,
പക്ഷെ അതൊരു പ്രദേശത്തെ മാത്രം കേന്ദ്രീകരിച്ച് അത് മാനേജ് ചെയ്യാൻ ഒരു മാനേജർ ഉണ്ടാവുകയും അതിന് മുൻ എന്താണ് മുതൽ മുടക്കിയത് ഒരു ഉടമസ്ഥനൊക്കെ എന്നുള്ള രീതിയിൽ ഒരു ബ്രോത്തൽ അല്ലെങ്കിൽ ഒരു പിമ്പ് എന്നുള്ള സംവിധാനങ്ങളൊക്കെ തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള ക്രൈമാണ്.
ഒരു ഓപ്പറേഷൻ ഉണ്ടെന്ന് വെക്കാം.
അത്തരത്തിലുള്ള സംഭവങ്ങളാണ് നിരന്തരമായിട്ട്
അല്ല, ഇവിടെ ഇപ്പം പിമ്പും എല്ലാം ഇയാൾ തന്നെയാണ് അല്ലെ?
ഇയാൾ ഇയാൾ ഇയാളെ കേന്ദ്രീകരിച്ചിട്ടുള്ള മറ്റു രണ്ട് സുഹൃത്തുക്കൾ ഞാൻ പറഞ്ഞല്ലോ, ഷെഫീഖ്, വിഷ്ണു, പിന്നെ ഈ അക്ബർ അലി, പിന്നെ ഒരാളും കൂടിയുണ്ട്.
ഉം, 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 ഉം.
ഇത്തരത്തിൽ ഇയാള് ഇയാള് മണ്ണാർക്കാട് സ്വദേശിയാണ്.
ഈ ഈ അലി എന്ന് പറയുന്ന ആൾ എവിടുത്തുകാരനാണ്? ഓ,
ഇയാൾക്കെതിരെ നേരത്തെ പാലക്കാട് പോക്സോ കേസ് അടക്കം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ വേണ്ടിയിട്ട് കഴിയുന്നൊരു കാര്യം എന്ന് പറയുന്നത്.
മണ്ണാർക്കാടോ? ഉം. അറിയാൻ കഴിയുന്നത്.
അപ്പം ഇത്തരത്തിൽ ഇയാളുടെ ഒരു പ്രധാന രീതി എന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന കടകൾ, ഈ ചായക്കടകൾ, അതുപോലുള്ള മറ്റു റെസ്റ്റോറൻറ്റുകൾ, ജ്യൂസുകൾ കിട്ടുന്ന അങ്ങനത്തെയൊക്കെയുള്ള നിരവധിയായിട്ടുള്ള കടകൾ ഈ കൊച്ചിയുടെ പരിസര പ്രദേശങ്ങളുണ്ട്.
ഉം. ഉം. ഉണ്ട് ഉണ്ട്, പരിസരത്ത് ഉണ്ട് ഉണ്ട്,
ഇവിടെയൊക്കെ രാത്രികാലങ്ങളിൽ വരുന്ന നിരവധിയായിട്ടുള്ള പെൺകുട്ടികൾ ഒക്കെ ഉണ്ട്.
പെൺകുട്ടികളുണ്ട്.
അപ്പം ഇത്തരം സ്ഥലങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ഇത്തരം പ്രദേശങ്ങളിൽ നിന്ന്, മാളുകളിൽ നിന്ന് ഈ സ്ത്രീകളെ തൻ്റെ ലക്ഷ്യത്തിനായിട്ട് വശീകരിക്കുക എന്നതാണ് ഈ ചെറുപ്പക്കാരൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു ദൗത്യം എന്ന് പറയുന്നത്.
ഉം. ഉം.
അതായത് അയാൾ വലിയ രീതിയിൽ വിജയിക്കുകയും ചെയ്തു.
അല്ല വിജയ, ഇതിനകത്തെ ഈ ഗൗതം, ഈ പറയുന്ന കഥാപാത്രങ്ങൾ നമ്മൾ തുടക്കത്തിൽ ചോദിച്ച പോലെ പോലീസ് വളരെ അനാസ്ഥയുണ്ട്.
അതുകൊണ്ടാണല്ലോ
ഇവരെയൊക്കെ പിടിച്ചോണ്ട് പോയാലും ഇവർ വീണ്ടും ഈ തൊഴിൽ തന്നെ ഇറങ്ങും.
അല്ല കാരണം എന്തുകൊണ്ടാണ് നേരത്തെ തന്നെ രണ്ട് ഏതാണ്ട് രണ്ട് മൂന്ന് പോലീസുകാരെ അടക്കം ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
കാരണം അവരാണ് ഇത്തരത്തിലുള്ള സ്ഥലങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അവരുടെ ഇത്, അതായത് ഒരാളുടെ കൊച്ചി ട്രാഫിക് പോലീസിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസറായിരുന്ന രമേശ്, പാലാരിവട്ടം സ്റ്റേഷനിലെ എസ് ഐ ബ്രിജേഷ് തുടങ്ങിയ ആളുകളൊക്കെ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ പാലാരിവട്ടത്തടക്കം. ഉം. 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 ഇവർ രണ്ടുപേരെയാണ് കഴിഞ്ഞ ദിവസം പിടിച്ചതേ ഉള്ളൂ.
അപ്പം ഇതിനെ ഇതിനെ ഈ ഒരു ഇല്ലീഗൽ പ്രവർത്തനങ്ങൾക്കായിട്ട്, അതായത് നിയമവിരുദ്ധമായിട്ടുള്ള ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ട് പൈസ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും ഇത്തരം കേന്ദ്രങ്ങൾ ഈ ആളുകളൊക്കെ തുടങ്ങുന്നത് എന്ന് പറയുന്നത്.
ഉം. അതെ.
അതായത് ഗുണ്ടകൾ, Kochi കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നിരവധിയായിട്ടുള്ള ഗുണ്ടകളുണ്ട്.
അതെ. ഉം.
നല്ല ഗുണ്ടകളുമുണ്ട്, മോശം ഗുണ്ടകളുമുണ്ട്.
ഉം, ഉം.
അതിലുൾപ്പെടുന്ന ചില ഗുണ്ടകളാണ് ഇതിന്റെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പം എല്ലാ മാസവും ഇവർക്ക് പത്ത് എന്താണ് നാൽപ്പതിനായിരവും അമ്പതിനായിരവും രൂപ വെച്ച് കമ്മീഷൻ കൊടുക്കുക.
ഉം, ഉം.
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 അതോടൊപ്പം തന്നെ പോലീസ് സ്ഥിരമായിട്ട് ഇത്തരം സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യുമ്പം അവർക്ക് ഒരു കൈപ്പിടിയായിട്ട് അവർ കണ്ണടയ്ക്കാനായിട്ട് അവർക്ക് കുറച്ച് പൈസ കൊടുക്കുക.
അവർ അവർ കണ്ണടയ്ക്കാനായിട്ട്
ഇങ്ങനെയാണ് ഒരു മാഫിയ പോലെ തുടരെ തുടരെ അറസ്റ്റുകളും റെയ്ഡുകളൊക്കെ ഉണ്ടായിട്ടും ഒരു കോട്ടവും തട്ടാതെ ഇത് നിര എന്താണ് നിരന്തരം കൊച്ചിയിൽ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
പ്രവർത്തിക്കുന്നത്. ഉം. ഉം.
യാതൊരു തരത്തിലുള്ള ഇവിടുത്തെ കോർപ്പറേഷനോ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കോ സർക്കാരിനോ ഒന്നും യാതൊരു തരത്തിലുള്ള താല്പര്യങ്ങളുമില്ല ഏത് ഇത്തരം കേന്ദ്രങ്ങൾ പൂട്ടിക്കണമെന്ന്.
ഉം.
ജനങ്ങൾക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ താല്പര്യമില്ല. നമ്മൾ തന്നെ പല നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്ത പല വാർത്തകളുടെ താഴത്ത് വരുന്ന കമന്റുകളൊക്കെ അടക്കം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നിങ്ങ അവർക്ക് പ്രശ്നമില്ല, പിന്നെ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം?
ഉം.
ആളുകൾ ആളുകൾ വേണമെങ്കിൽ കുറച്ച് സുഖമൊക്കെ ആസ്വദിച്ചോട്ടല്ലേ.
ഇങ്ങനെയൊക്കെയാണ് ചോദിക്കണേ.
പക്ഷെ ഇതില് ഇവിടെ ഒരു പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ പുറകിൽ നടക്കുന്ന നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്.
ഉം. ഉം, ഉം.
ലവ് ജിഹാദ്, ലവ് ജിഹാദ് വലിയൊരു വിഷയമാണ്.
ലവ് ജിഹാദ്.
അതായത് ഇത്തരം രീതിയിൽ, അതായത് ദുർബലരായിട്ടുള്ള സ്ത്രീകൾ, വളരെ വീക്കായിട്ടുള്ള വൾണറബിൾ ആയിട്ടുള്ള സ്ത്രീകളുടെ മനസ്സ്, ആ അത്തരം സ്ത്രീകൾക്ക് ഒരു ആശ്വാസമായിട്ട് കാവൽക്കാരനായിട്ട് ഒരു പുരുഷൻ വരുന്നു.
അതെ, മനസ്സിന് ധൈര്യമില്ലാത്ത, കട്ടിയില്ലാത്ത
അയാൾ പറയുന്ന എന്തും കേൾക്കുന്നു, അവർക്ക് ലഹരി നൽകുന്നു.
ഇവർ കേൾക്കുന്നു.
ആ ലഹരി നൽകുമ്പോൾ എന്ത് സംഭവിക്കുന്നു?
ഉം.
പിന്നീട് അവരുടെ എല്ലാ എല്ലാ തരത്തിലുമുള്ള കൺട്രോളും അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നു.
എന്ത് സംഭവിക്കുന്നു? കൺട്രോൾ പോകുന്നു, നഷ്ടപ്പെടും. അതെ.
ഇതിനോടുള്ള ഡിപ്പെൻഡൻസി കൂടുന്നു.
ഉം.
പിന്നീട് തീർച്ചയായിട്ടും ഒരാളെ ആശ്രയിക്കണം, ഒരാൾ വേണമെന്നുള്ളൊരു തോന്നലിലേക്ക് പോകുന്നു. പിന്നീട് മൊത്തത്തിൽ അപ്പോഴത്തേക്ക് ഈ ഒരു സാഹചര്യത്തിൽ ഇവരുടെ കൺട്രോളിൽ ആയി തീർന്നിരിക്കും ആ പെൺകുട്ടി.
ഉം, ഉം.
പിന്നീട് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും മാറ്റാൻ പറ്റുന്ന രീതിയിൽ അല്ലെങ്കിൽ തനിക്ക് വേണ്ട രീതിയിൽ ആ പെൺകുട്ടിയെ മാറ്റി തീർക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഇത്തരം ആളുകൾ ഉപയോഗപ്പെടുത്തുന്നു.
ഉം. ഉം.
ഇതിലൊരു വളരെ എന്താ പറയുക ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ അറസ്റ്റ് ചെയ്തതിൽ ആറ് പേരെ, ഒമ്പത് പേരെ മൊത്തത്തിൽ അറസ്റ്റ് ചെയ്തു.
ഉം. ഉം. ഉം.
അതിൽ ആറ് സ്ത്രീകളും മറ്റ് നാല് പേര് ഇത് നടത്തിപ്പിക്കുന്ന കുറച്ച് ആളുകളാണ്, അവിടെ ജോലി ചെയ്യുന്ന ജീവനക്കാരൊക്കെയാണ്.
ഉം. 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 ഉം.
ഈ ആറ് അറസ്റ്റ് ചെയ്ത ആറ് പേരിൽ ഉത്തരേന്ത്യക്കാരാണ്, ഉത്തരേന്ത്യയിൽ നിന്നുള്ള വനിതകളാണ്.
ഉം. ഉം.
അപ്പം ഒരു എന്താണ് ഇന്റർ സ്റ്റേറ്റ് എന്ന ലെവലിൽ ഈ ഒരു മാഫിയ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്.
ഉം.
കേരളം മാത്രമല്ല, മറ്റ് ഒരു വലിയൊരു കണക്ഷൻ ഹബ്ബായിട്ട് ഈ ഒരു ജോലി, ഇതൊരു വലിയൊരു ബിസിനസ്സാണ് ഈ ഒരു ജോലി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതിൽ ഇറങ്ങിത്തിരിക്കുന്ന നിരവധിയായിട്ടുള്ള ആളുകളുണ്ട്, പ്രമുഖരായിട്ടുള്ള ആളുകളുണ്ട്.
ഉം. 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 ഉം.
വളരെ നമുക്കൊക്കെ ഒരുപക്ഷെ സുപരി സുപരിചിതരായിട്ടുള്ള എന്നാൽ നമുക്കറിയാത്ത നിരവധി ആളുകൾ ഒരുപക്ഷെ ഇത്തരം ജോലികൾ ചെയ്ത് നിരവധിയായിട്ടുള്ള പണം ഉണ്ടാക്കുന്നുണ്ടാകുമായിരിക്കും.
ഉം. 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 ഏതായാലും ഇത്തരത്തിൽ ഒരു എന്താ പറയാ അലി എന്ന മണ്ണാർക്കാടുകാരൻ അല്ലെ, പിടിയിൽ വീണു. പക്ഷേ കേസും അന്വേഷണവും ഒക്കെ ഇങ്ങനെ പോകുമെങ്കിലും നാം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് കഴിയും, വീണ്ടും അയാൾ ഈ തൊഴിൽ തന്നെ തുടരും.
അല്ല, ഇത് ഇങ്ങനെ തുടരെ തുടരെ നടന്നുകൊണ്ടേയിരിക്കും. ഇത് നമ്മള് നമ്മള് നമ്മ നമ്മളെ മാധ്യമങ്ങളും അല്ലെ, ഇതൊരു
ഒരു പുതുമ ഒരു പുതുമ ഒരു പുതുമ പ്രത്യേകിച്ച്. അപ്പോഴേ എൻ്റെ ഒരു സംശയം ഗൗതം, ഈ പിടിക്കപ്പെടുന്ന പെൺകുട്ടികളൊക്കെ തന്നെ ഇവരുടെ വീട്ടുകാരൊക്കെ അറിയില്ലേ ഈ സംഘത്തിൽ ചേർന്ന് പോയത്, ഇവരുടെ മാനം പോകുന്നതും ഇതൊക്കെ വീട്ടുകാരല്ലേ?
ഒന്നാമത്തെ കാര്യം ഇതിൽ വരുന്ന പെൺകുട്ടികൾ ഒന്നാമത്തെ കാര്യം കുടുംബപരമായിട്ട് പശ്ചാത്തലം വളരെ വീക്കായി ഒട്ടുമിക്ക ആളുകളും, അതായത് മേജർ ആയിട്ടുള്ള ആളുകളും വീക്കായിട്ടുള്ള സാമ്പത്തികമായിട്ട് അച്ഛന്റെ ഒരു കൈ തളർന്നിരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഒരു ഭാഗം കിടപ്പിലായിരിക്കും, അല്ല പിണക്കത്തിലായിരിക്കും.
എന്തെങ്കിലുമൊക്കെ ഈ കാര്യം അച്ഛനും അമ്മയും പിണക്കത്തിലായിരിക്കും. അല്ല, അങ്ങനെയല്ല, അച്ഛനും അമ്മയും തമ്മിൽ പിണക്കത്തിലായിരിക്കാം, കുടുംബ പ്രശ്നങ്ങള്,
അപ്പൊ അങ്ങനെയുള്ളൊക്കെ സാഹചര്യങ്ങൾ കാരണം ഇത്തരം വഴി തെറ്റി വരുന്ന പണത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തയ്യാറാകുന്ന നിരവധിയായിട്ടുള്ള പെൺകുട്ടികളുണ്ട്, വിദ്യാർത്ഥിനികളുണ്ട്.
ഉം വഴിതെറ്റി വരുന്നതാവാം. ഉം ഉം
അത് മാത്രമല്ല, ഇതിൽ ഞെട്ടിപ്പിക്കുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ I T പ്രൊഫഷണലുകളായിട്ടുള്ള ആളുകൾ പോലും പോക്കറ്റ് മണിക്കായിട്ട് വൈകുന്നേരം അഞ്ചു മണി വരെ I T profession ഒരു വലിയ സ്ഥാപനത്തിൽ, രാത്രി കുറച്ചു നേരം പെൺ പെൺ പെൺവാണിഭത്തിനായിട്ട് സ്വന്തം ശരീരം വിൽക്കുക.
ഇത്തരം ചാബല്യങ്ങൾക്ക് മാറ്റിവെക്കുന്നു, നിൽക്കുന്നു.
അപ്പം ഇതിലിപ്പം ഈ ഇതിൽ പറയുന്ന റിപ്പോർട്ട് പ്രകാരം മൂവായിരം രൂപയാണ് കസ്റ്റമേഴ്സിൽ നിന്ന് വെബ്സൈറ്റിലൂടെ ചിത്രങ്ങളായി വെബ്സൈറ്റിലൂടെ ഡീറ്റെയിൽസ് അടക്കം നൽകി പിന്നീട് ആ ഫോൺ നമ്പറിലേക്ക് വിളിക്കുമ്പോൾ ഫോട്ടോ അടക്കം ഷെയർ ചെയ്തുകൊണ്ട് മൂവായിരം രൂപയോളം ഒരാളിൽ നിന്ന് ഈടാക്കുന്നു.
ഉം
അതിൽ ആയിരത്തഞ്ഞൂറ് രൂപയോളം ഈ പെൺകുട്ടിക്ക് കൊടുക്കുന്നു.
ഉം
ബാക്കി പൈസ കമ്മീഷനായിട്ട് ഈ അക്ബർ അലിയെ പോലുള്ള ആളുകൾ കൈക്കലാക്കുന്നു.
ഉം
ഇത് മറ്റ് അനധികൃത പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട്, ഗുണ്ടാ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട്, ലഹരി വാങ്ങ വാങ്ങാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗപ്പെടുത്തുന്നു.
ഉപയോഗിക്കുന്നു.
ഒരു വർഷം അല്ല ഒരു മാസം, ക്ഷമിക്കണം, ഒരു മാസം രണ്ട് കോടി രൂപയോളം ടേൺ ഓവറുള്ള ബിസിനസ്സായിട്ട് ഇത്തരം സ്ഥലങ്ങൾ അനധികൃതമായി പ്രവർത്തിക്കുന്ന മസാജ് സെന്ററുകളൊക്കെ മാറി തീർന്നിരിക്കുന്നു എന്നുള്ളതാണ്.
ഉം ഉം ഇത് മാറിയിരിക്കുന്നു. ഉം
ഒരു ലക്കും ലഗാനും ഇല്ലാതെ മുക്കിലും മൂലയ്ക്കും ഏഹ് കൂണ് പോലെ ഇത്തരം സ്ഥലങ്ങൾ പൊങ്ങി വരികയാണ്.
ഉം
ആർക്കും ഒരു പ്രശ്നവുമില്ല. ഇതൊക്കെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രമുള്ള ചില, ഞങ്ങൾ എന്തൊക്കെയോ ചെയ്യുന്നു എന്ന് കാണിക്കാൻ വേണ്ടി മാത്രമുള്ള നമ്പറുകൾ മാത്രമാണ്.
ഉം പോലീസിന്റെ നമ്പറാണ്.
ഇതൊന്നും ഒരിക്കലും അവസാനിക്കാൻ പോകുന്നുമില്ല. കാരണം അവസാനിക്കണമെന്ന് ആർക്കും ആഗ്രഹമില്ല.
പോലീസിനും ആഗ്രഹമില്ല, ഭരണത്തിനും ആഗ്രഹമില്ല.
അതെ.